ഹലോ, നമസ്കാരം. ഞാനിന്ന് പുതിയൊരു കഥയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് പറയാൻ പോകുന്നതേ ഉണ്ടൻ്റെയും ഉണ്ടിയുടെയും കഥയാണ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു സ്ഥലത്ത് ഒരു ഉണ്ടനും ഒരു ഉണ്ടിയുണ്ടായിരുന്നു. ഒരു ദിവസം അവർക്ക് അപ്പം തിന്നാൻ തോന്നി. അപ്പൊ രണ്ടുപേരും കൂടി പോയി നോക്കുമ്പോൾ അരിയുണ്ട്, ശർക്കര ഉണ്ട്, നെയ്യുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ അടുപ്പ് കത്തിച്ചാലല്ലേ അപ്പം ഉണ്ടാക്കാൻ പറ്റൂ. നോക്കുമ്പോ വിറകില്ല. അപ്പൊ രണ്ടാളും കൂടി ആലോചിക്കും, ഇനി ഇപ്പൊ എന്താ ചെയ്യാ വിറകിന്, നമുക്കിന്നാ കാട്ടിലേക്ക് പോയാലോ? ശരി, നമുക്ക് രണ്ടാൾക്കും കൂടി കാട്ടിൽ പോയിട്ട് വിറകുണ്ടാക്കാം. ഉണ്ടനും ഉണ്ടിയും കൂടി കാട്ടിലേക്ക് വിറകിന് പോയി. അവിടെ ചെന്ന് വിറകൊക്കെ കൊത്തി അടുക്കി കെട്ടാക്കി തലയിലേക്ക് ഇങ്ങനെ വെക്കുമ്പല്ലേ ഒരു പുലിയച്ഛൻ ഇവരുടെ മുമ്പിലേക്ക് അങ്ങോട്ട് വന്നു. ഇവർക്ക് അങ്ങോട്ട് പേടിച്ച് വിറയ്ക്കും രണ്ടാളും കൂടി. ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങളെ ഒന്നും ചെയ്യരുത് പറഞ്ഞ ഉണ്ടനും ഉണ്ടിയും കരച്ചിലോട് കരച്ചില്. പുലിയച്ഛൻ അങ്ങോട്ട് വന്നില്ലേ മുമ്പിലേക്ക്. അപ്പൊ ഉണ്ടി എന്താ പറഞ്ഞറിയോ? ഞങ്ങളെ വെറുതെ വിട്ടാ ഞങ്ങളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി വിറകില്ലാത്തോണ്ട് കാട്ടിലേക്ക് വന്നാ ഞങ്ങൾ ഉണ്ടാക്കണ അപ്പം നിനക്ക് തരാം, ഞങ്ങളെ ഒന്നും ചെയ്യരുത് പുലിയച്ഛ എന്ന് പറയും. അപ്പൊ പുലിയച്ഛ, അപ്പോ അതെന്ത് സാധന ചോദിക്കും. നല്ല സ്വാദുള്ള സാധനാണ്, നെയ്യിലാ ഉണ്ടാക്കുക, നല്ല മധുരം ഉണ്ടാവും, ഞങ്ങൾ ഉണ്ടാക്കണ അപ്പൊക്കെ നിനക്ക് തരാം, ഞങ്ങളെ വെറുതെ വിട്ട എന്ന് പറഞ്ഞു. ഓ എന്നാ ശരി, എന്നാ പോയിട്ട് അപ്പം ഉണ്ടാക്ക്, അപ്പോഴേക്കും ഞാൻ വരാം. ഒറ്റ അപ്പം നിങ്ങൾ കഴിക്കരുത് കേട്ടോ, മുഴുവൻ എനിക്ക് വേണം. ശരി, ഞങ്ങളെല്ലാ അപ്പവും നിനക്ക് തരാം. ഉണ്ടനെ ഉണ്ടി ഓടടാ ഓട്ടം ഓടി വീട്ടിലേക്ക്. വീട്ടിൽ പോയി അരിയൊക്കെ എടുത്ത് ആ മാവൊക്കെ റെഡിയാക്കി അവർ അടുപ്പ് കത്തിച്ച് അപ്പം ഉണ്ടാക്കും. അപ്പം ഒരു പാത്രം നിറയെ അപ്പം, വലിയൊരു പ്ലേറ്റിൽ നിറയെ കൂമ്പാരായിട്ട് അപ്പം ഉണ്ടാക്കും. രണ്ടുപേരും അപ്പത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കാവലിരിക്കും കേട്ടോ, പുലിയച്ഛൻ വരുന്നു വിചാരിച്ചിട്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇങ്ങനെ വായിലിങ്ങനെ വെള്ളം നിറയാൻ തുടങ്ങി. കൊതി വന്നിട്ടേ, ഈ അപ്പത്തിൻ്റെ മുമ്പിലല്ലേ നല്ല മണം, നെയ്യപ്പത്തിൻ്റെ മണം പറയാനുണ്ടോ. രണ്ടാളും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടനിങ്ങനെ കൊതി സഹിക്കണില്ല. ഉണ്ടിയേ ഉണ്ടിയേ ഒന്നോണ്ടെടുക്കുക ചോദിക്കും. അയ്യോ വേണ്ട, പുലിയച്ഛൻ വന്നാലേ നമ്മള് തിന്നില്ലേ, ഒരെണ്ണ എടുത്തിട്ട് നമ്മൾ രണ്ടാൾക്കും കൂടി അത് കഴിക്കുക, അതൊന്നും അറിയില്ലാന്നേ, നമുക്ക് എടുത്താലോ? എന്നാ എടുക്കാല്ലേ? ആ എടുക്കാം. രണ്ടാളും കൂടി ഓരോ അപ്പം എടുത്ത് കഷ്ണാക്കി അങ്ങടും ഇങ്ങടും ഓരോ കഷ്ണം എടുത്ത് കഴിക്കും. കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആ ടേസ്റ്റ് വായിൽ നിൽക്കല്ലേ. അപ്പൊ ഉണ്ടി ഉണ്ടനോട്, ഉണ്ടാ ഉണ്ട ഒന്നോണ്ടെടുക്കുക എന്ന് ചോദിക്കും. അപ്പൊ ഉണ്ടൻ, ആ ഒന്നോണ്ട് എടുത്ത ആരും അറിയില്ല, നമുക്ക് എടുക്കാം എന്നും പറഞ്ഞ് വീണ്ടും ഒന്നെടുത്ത് പൊട്ടിച്ച് രണ്ടാളും കൂടി കഴിക്കും. കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ടന് പിന്നെയും കൊതിയായില്ലേ. ഉണ്ടിയേ ഉണ്ടിയേ ഓരോന്നെടുക്കുക ചോദിക്കും. ഓരോന്നെടുത്താ പുലിയച്ഛൻ അറിയില്ലേ? അതൊന്നും അറിയില്ലെന്നേ, നമുക്ക് കഴിക്കുക എന്നും പറഞ്ഞ് വീണ്ടും രണ്ടുപേരും പൊട്ടിച്ചെടുക്കണതിന് പകരം ഓരോന്നെടുക്കും. പിന്നെ ഉണ്ടി ചോദിക്കും, ഉണ്ടാ ഉണ്ടാ ഓരോന്നെടുക്കുക ചോദിക്കും. പിന്നെയും രണ്ടാളും ഓരോന്നെടുത്ത് അങ്ങോട്ട് തിന്നും. അങ്ങനെ ഓരോന്നെടുത്ത് ഈ രണ്ടെണ്ണം എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ പാത്രം കാലിയായി, ഒറ്റ അപ്പല്ല. അപ്പോഴോ അതാ ദൂരത്തുനിന്ന് പുലിയച്ഛൻ വരണു. ഇനി എന്താ ചെയ്യാ? അപ്പം മുഴുവനും നമ്മൾ തിന്നു തീർത്തു, വേണ്ടായിരുന്നില്ലേ ഒരു രണ്ടെണ്ണമെങ്കിലും എടുത്ത് വെക്കായിരുന്നു. ഇനിയിപ്പൊ എന്താ പറഞ്ഞിട്ട് കാര്യം, നമുക്ക് പോയിട്ട് ഒളിക്കുക എന്നും പറഞ്ഞ രണ്ടാളും കൂടി ഓടിയിട്ട് വീടിന്റെ പിന്നിലുള്ള കിണറിന്റെ പിന്നാമ്പുറത്ത് അങ്ങോട്ട് പോയിട്ട് ഒളിക്കും. അവിടെ വലിയൊരു കല്ലുണ്ടായിരുന്നു കേട്ടോ. പുലിയച്ഛൻ വരും. പുലിയച്ഛൻ വന്നപ്പോ നല്ല അപ്പത്തിന്റെ മണമൊക്കെ വരുന്നുണ്ട്. ഉണ്ടിയില്ല, ഉണ്ടനും ഇല്ല, അപ്പവും ഇല്ല. രണ്ടെണ്ണം കൂടി എന്നെ പറ്റിച്ചിരിക്കുക, എവിടെ ഉണ്ടനും ഉണ്ടിയും എന്നും പറഞ്ഞ് വീട് മുഴുവനെ തിരയണു. ആ സമയത്ത് ഉണ്ടൻ എന്ത് ചെയ്യറിയോ, ഈ കല്ലെടുത്ത് കിണറ്റിലേക്ക് അങ്ങോട്ട് അമ്മേ എന്ന് പറഞ്ഞ ഉറക്കെ അങ്ങോട്ട് വിളിക്കും. അപ്പ പുലിയച്ഛൻ ആ ശബ്ദം കേൾക്കും. അത് ശരി, രണ്ടെണ്ണം കൂടി കിണറ്റിൽ ഒളിച്ചിരിക്കുകയല്ലേ, വെച്ചിട്ടുണ്ട് ഞാനെന്നും പറഞ്ഞ ഓടി ചെന്ന് കിണറ്റിലേക്ക് ഒരു ചാട്ടാ കൊടുക്കും. എന്നിട്ടോ നിറയെ വെള്ളമുള്ള കിണറ്, പുലിയച്ഛൻ ആ വെള്ളം കുടിച്ച് ബേച്ചാവും. ഈ സമയത്തോ ഉണ്ടനും ഉണ്ടിക്ക് സന്തോഷായി. പിന്നെ രണ്ടാളും കൂടി സുഖമായിട്ട് അങ്ങോട്ട് ജീവിക്കും. അപ്പൊ ഞാൻ പുതിയൊരു കഥയുമായി വീണ്ടും വരാം. Tata, bye bye.